മെട്രോ യാത്രകളിൽ ഉയർന്ന നിലവാരവും സാംസ്കാരികമായ മിതത്വവും പ്രതീക്ഷിക്കുന്നവർക്ക് ഇന്ന് ചില തിരിച്ചറിവുകളുടെ ദിനമാണ്. ബാംഗ്ലൂരു നമ്മ മെട്രോയിൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഒരു ലക്ഷത്തിലധികം യാത്രക്കാർക്കാണ് അധികൃതർ പിഴ ശിക്ഷ വിധിച്ചത്. കേവലം യാത്രാ നിയമങ്ങൾ ലംഘിച്ചു എന്നതിലുപരി സഹയാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങൾക്കാണ് B M R C L കടുത്ത നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത്. മെട്രോ സംസ്കാരം വെറും മിഥ്യയാണോ എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മറ്റ് പൊതുഗതാഗത സംവിധാനങ്ങളെ അപേക്ഷിച്ച് അല്പം കൂടി അന്തസ്സുള്ള യാത്ര വാഗ്ദാനം ചെയ്യുന്ന മെട്രോയിൽ സിവിക് സെൻസ് ഇല്ലാത്ത പെരുമാറ്റം വർദ്ധിച്ചു വരുന്നതായാണ് റിപ്പോർട്ടുകൾ. ഹെഡ്ഫോൺ ഇല്ലാതെ ഉച്ചത്തിൽ സംഗീതം കേൾക്കുക, വയോധികർക്കും ഗർഭിണികൾക്കുമായി സംവരണം ചെയ്ത സീറ്റുകളിൽ തട്ടിയെടുത്ത് യാത്ര തുടരുക, ഹെഡ്ഫോൺ ഇല്ലാതെ ഉച്ചത്തിൽ സംഗീതം കേൾക്കുക, വയോധികർക്കും ഗർഭിണികൾക്കുമായി സംവരണം ചെയ്ത സീറ്റുകൾ തട്ടിയെടുക്കുക തുടങ്ങിയ പ്രവണതകൾ വൻതോതിൽ വർദ്ധിച്ചു വരുന്നു. ഉച്ചത്തിൽ വീഡിയോകൾ കണ്ടതിന് മാത്രം ഏകദേശം അമ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി എട്ട് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. കൂടാതെ അർഹരായവർക്ക് സീറ്റ് നൽകാത്തതുമായി ബന്ധപ്പെട്ട് മുപ്പത്തി ഏഴായിരത്തിലധികം പേർക്കെതിരെയും നടപടിയെടുത്തു. ട്രെയിനിനുള്ളിൽ ഭക്ഷണം കഴിക്കുക, ഗുഡ്ക ചവച്ച് തുപ്പുക തുടങ്ങിയ വൃത്തിഹീനമായ പ്രവൃത്തികൾ ചെയ്തവരും അധികൃതരുടെ പിടിയിലായിട്ടുണ്ട്. നിലവിൽ ഈ നിയമലംഘനം തടയുവാൻ ഓരോ മെട്രോ ട്രെയിനും പ്രത്യേക ഹോം ഗാർഡുകളെ അധികൃതർ വിന്യസിപ്പിച്ചിട്ടുണ്ട്. യാത്രക്കാർക്ക് ആദ്യം ബോധവൽക്കരണം നൽകുമെന്നും അതനുസരിക്കാത്തവർക്കെതിരെ രണ്ടായിരത്തി രണ്ടിലെ മെട്രോ റെയിൽവേ ആക്ട് പ്രകാരം കടുത്ത പിഴ ഈടാക്കുമെന്നും B M R C L മുന്നറിയിപ്പ് നൽകുന്നു. മെട്രോ ട്രെയിനുകൾ പൊതു സ്വത്താണെന്നും അവ ഉത്തരവാദിത്തത്തോടെ ഉപയോഗിക്കേണ്ടത് ഓരോ പൗരന്റെയും കടമയാണെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. യാത്രാവേളയിൽ ഹെഡ്ഫോണുകൾ ഉപയോഗിക്കുവാനും അർഹരായവർക്ക് സീറ്റുകൾ വിട്ടു നൽകാനും ശുചിത്വം പാലിക്കുവാനും യാത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.